നമസ്കാരം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഗോവിന്ദച്ചാമി എന്ന കൊടും ക്രിമിനൽ ജയിൽ ചാടിയതിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് ജയിൽ സുരക്ഷ വിലയിരുത്താൻ മുഖ്യമന്ത്രി വിളിച്ച യോഗം ഇന്ന് ചേരും. പതിനൊന്ന് മണിക്ക് ഓൺലൈൻ വഴിയാണ് യോഗം. ജയിൽ മേധാവിയും ജയിൽ ഡി ഐ ജിമാരും സൂപ്രണ്ടുമാരും യോഗത്തിൽ പങ്കെടുക്കും. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം വലിയ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ് യോഗം വിളിച്ചിരുന്നതെങ്കിലും കണ്ണൂരിലെ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന്റെ പശ്ചാത്തലത്തിലാണ് യോഗം ഇന്ന് ചേരാൻ തീരുമാനിച്ചതെന്നാണ് സർക്കാർ വൃത്തങ്ങൾ. ജയിൽ ഉദ്യോഗസ്ഥരെ കൂടാതെ ക്രമസമാധാന ചുമതലയുള്ള ഡി ജി പി, ആഭ്യന്തര സെക്രട്ടറി എന്നിവരും യോഗത്തിൽ പങ്കെടുക്കും. ജയിൽ സുരക്ഷാ ജീവനക്കാരുടെ കുറവ്, തടവുകാരും ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് ഇന്റലിജൻസ് നൽകിയിട്ടുള്ള വിവരങ്ങൾ എന്നിവയെല്ലാം യോഗത്തിൽ ചർച്ചയാകും. അതേസമയം ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൽ ജയിലിൽ സംഭവിച്ചത് അടിമുടി ഗുരുതര വീഴ്ചയാണെന്ന് വ്യക്തമായിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലത്തെ പരിശോധനയിൽ തടവുകാരെല്ലാം അഴിക്കുള്ളിൽ ഉണ്ടെന്നാണ് ഗാർഡ് ഓഫീസർക്ക് ലഭിച്ച റിപ്പോർട്ട്. ആരോ ഒരാൾ ജയിൽ ചാടി എന്നറിഞ്ഞത് മതിലിലെ തുണി കണ്ട ശേഷം മാത്രമാണെന്നതാണ് ഞെട്ടിക്കുന്ന കാര്യം. വീണ്ടും പരിശോധിച്ചപ്പോഴാണ് അത് ഗോവിന്ദച്ചാമിയാണ് ചാടിയതെന്ന് മാത്രം മനസ്സിലാവുന്നത്. ഗാർഡ് ഓഫീസർക്ക് ലഭിച്ച ആദ്യ റിപ്പോർട്ട് കൃത്യമായ പരിശോധനയില്ലാതെയാണെന്നും ഇതിലൂടെ വ്യക്തമാക്കപ്പെടുകയാണ്. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൽ മാത്രമല്ല, തടവിലെ താമസത്തിലടക്കം ജയിൽ അധികൃതർക്ക് അടിമുടി വീഴ്ച സംഭവിച്ചു എന്ന് വ്യക്തമാക്കുന്ന നിരവധി വിവരങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഒരു ക്രിമിനലിന് താടി നീട്ടി വളർത്താനടക്കം ആരാണ് അനുമതി നൽകിയെന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. മാസത്തിൽ ഒരു പ്രാവശ്യം തലമുടി വെട്ടണം, ആഴ്ചയിൽ ഷേവ് ചെയ്യണം എന്നതാണ് ജയിലിലെ തടവുകാർക്കുള്ള ചട്ടം. ഈ ചട്ടം നിലനിൽക്കുമ്പോഴും ഗോവിന്ദച്ചാമിയെ പോലൊരു കൊടും കുറ്റവാളി താടി നീട്ടി വളർത്തിയിട്ടും ജയിൽ ഉദ്യോഗസ്ഥർ വിലക്കാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യത്തിന് അധികൃതർ ഉത്തരം പറയേണ്ടി വരും. ഗോവിന്ദച്ചാമി ജയിലിൽ നിന്ന് പുറത്തു ചാടുമ്പോൾ ആളുകൾക്ക് മനസ്സിലാകാതിരിക്കാനാണ് ഇത്തരത്തിൽ താടി നീട്ടി വളർത്തിയെന്ന് വ്യക്തമാണ്. ഒരു പ്രതിയുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുമ്പോൾ അത് തിരിച്ചറിയാൻ പോലീസുകാർക്ക് സാധിക്കേണ്ടതാണ്. അതിവിടെ സാധിച്ചിട്ടില്ല. അത് എന്തുകൊണ്ടാണ് എന്നത് വലിയ ചോദ്യമായി ഉയരുന്നുണ്ട്. അതിനിടെ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പിടിയിലായതിനു ശേഷം പോലീസിന് നൽകിയ ആദ്യ മൊഴിയിൽ ഒന്നര മാസത്തെ ആസൂത്രണം നടത്തിയാണ് ജയിൽ ചാടിയതെന്ന് ഗോവിന്ദച്ചാമി പറയുന്നുണ്ട്. ജയിലിന്റെ അഴികൾ മുറിക്കാൻ ഒന്നര മാസം എടുത്തു. മുറിച്ചതിന്റെ പാടുകൾ പുറത്തുനിന്ന് കാണാതിരിക്കാൻ തുണി കൊണ്ട് കെട്ടിവെച്ചിരുന്നു എന്നാണ് പറയുന്നത്. കമ്പി മുറിക്കാനുള്ള ബ്ലേഡ് തന്നത് ജയിലിലുള്ള ഒരാളെന്നതടക്കം ഗോവിന്ദച്ചാമി വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആരാണിതെന്ന കാര്യം ഇതുവരെയും ഈ കൊടും കുറ്റവാളി പുറത്തു പറഞ്ഞിട്ടില്ല. ആയുധം നൽകിയ ആളെ കണ്ടെത്താൻ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. ജയിലിന്റെ മതിൽ ചാടുന്നതിനായി പാൽപാത്രങ്ങളും ഡ്രമ്മുകളും ഉപയോഗിച്ചു. ജയിൽ ചാടിയതിനു ശേഷം ഗുരുവായൂരിലെത്തി മോഷണം നടത്താനായിരുന്നു ഗോവിന്ദച്ചാമിയുടെ പ്ലാൻ എന്നായിരുന്നു പോലീസ് പറയുന്നത്. കവർച്ച ചെയ്യുന്ന പണവുമായി മറ്റൊരു സംസ്ഥാനത്തേക്ക് രക്ഷപ്പെടണമെന്നുമായിരുന്നു ഗോവിന്ദച്ചാമി ആഗ്രഹിച്ചിരുന്നതെന്നാണ് പോലീസിനോട് വെളിപ്പെടുത്തിയത്. റെയിൽവേ സ്റ്റേഷൻ എവിടെയാണെന്ന് വ്യക്തമായി അറിയാത്തതുകൊണ്ടാണ് താൻ ഡി സി സി ഓഫീസ് പരിസരത്ത് എത്തിയെന്നും അങ്ങനെയാണ് പിടിക്കപ്പെട്ടതെന്നും ഗോവിന്ദച്ചാമി പറയുന്നു. ജയിലിനുള്ളിൽ വെച്ച് പുറത്തുള്ള ചിലരുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നതായും ഗോവിന്ദച്ചാമി വെളിപ്പെടുത്തലുണ്ട്. എന്തായാലും ജയിലിനുള്ളിൽ വലിയ തോതിലുള്ള ഉദ്യോഗസ്ഥ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഇയാൾക്ക് എങ്ങനെയാണ് പുറം ലോകവുമായി ബന്ധപ്പെടാൻ സാധിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളിൽ വിശദീകരണം നൽകേണ്ടി വരും കേരള പോലീസ്.